നമസ്കാരം. രാജ്യം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കാത്തിരിപ്പിലാണ്. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനായി ആർ ജെ ഡി, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജൻ അധികാർ റാലിയുമായി സജീവമായി കഴിഞ്ഞു. ഭരണകക്ഷിയായ B J P J D U പാളയത്തിലാകട്ടെ seat വിതരണം സംബന്ധിച്ചുള്ള ചർച്ചകളും നടന്നു വരികയാണ്. ബീഹാറിൽ ഭരണം പിടിക്കാനായി ഇരു കക്ഷികളും തീവ്ര പരിശ്രമങ്ങൾ നടത്തുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ രാജ്യത്ത് ആര് അധികാരം നേടുമെന്ന് പ്രവചിക്കുന്ന India Today C Voter Mood of the Nation, അതായത് M O T N survey റിപ്പോർട്ടും പുറത്തു വരുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സംഘം, അതായത് എൻ ഡി എ, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ മുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകൾ നേടി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കും എന്നാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. മറുവശത്താകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടി എൻ ഡി എക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തിയ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇരുന്നൂറ്റി എട്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്നും സർവേ പ്രവചിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയുടെ ബലത്തിൽ മുന്നേറിയ ബി ജെ പിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമായിരുന്നു നേടാൻ സാധിച്ചത്. അതായത് കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളിലെത്താൻ മുപ്പത്തിരണ്ട് സീറ്റുകളുടെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ T D P, J D U കക്ഷികളുടെ ബലത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ നേടി മോദി മൂന്നാം തവണയും സർക്കാർ രൂപീകരിച്ചു. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളായിരുന്നു നേടാൻ സാധിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി എന്നീ പ്രധാന സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ സഖ്യത്തിനേറ്റ തോൽവി അവരുടെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ ദുർബലപ്പെടുത്തിയപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ബി ജെ പിയുടെ സാധ്യതകൾ വലിയ തോതിൽ ഉയർത്തുകയും ചെയ്യുന്നതായും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പിക്ക് തനിച്ച് ഇരുന്നൂറ്റി അറുപത് സീറ്റുകൾ നേടാനാകും എന്നാണ് സർവേ പ്രവചിക്കുന്നത്. എന്നാൽ തനിച്ച് കേവല ഭൂരിപക്ഷത്തിന് ഇനിയും പന്ത്രണ്ട് സീറ്റുകൾ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നടന്ന മോഷൻ ഓഫ് the people സർവേയിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് സീറ്റുകൾ പ്രവചിച്ചിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കോൺഗ്രസിനാകട്ടെ തൊണ്ണൂറ്റിയേഴ് സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളിൽ നിന്ന് വലിയ മാറ്റമില്ല. ഫെബ്രുവരിയിൽ നടത്തിയ സർവേയിലെ എഴുപത്തിയെട്ട് സീറ്റുകളുടെ പ്രവചനത്തെ അപേക്ഷിച്ച് കോൺഗ്രസ് പുരോഗതി കൈവരിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് വോട്ട് ചോരി ആരോപണത്തിൽ ബി ജെ പിയെ വിമർശിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ സാധ്യതകൾ ചെറുതായിട്ടെങ്കിലും വർദ്ധിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം വോട്ട് വിഹിതം കണക്കിലെടുക്കുകയാണെങ്കിൽ എൻ ഡി എ നാൽപ്പത്തിയാറ് ദശാംശം ഏഴ് ശതമാനവും ഇന്ത്യ സഖ്യം നാൽപ്പത് ദശാംശം ഒൻപത് ശതമാനം വോട്ട് നേടുമെന്നും India Today C Voter Mood of the Nation survey വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ നടത്തിയ സർവേയിൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലുമായി അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് വ്യക്തികളാണ് പങ്കെടുത്തത്. കൂടാതെ സി വോട്ടറിന്റെ സ്ഥിരം ട്രാക്കർ ഡേറ്റയിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുപ്പത്തിയെട്ട് അഭിമുഖങ്ങളും വിശകലനം ചെയ്തു. ഇത്തരത്തിൽ മൊത്തം ആ, രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി ഇരുപത്തി ആറ് പേരാണ് സർവേയിൽ പങ്കെടുത്തതെന്നും ഇന്ത്യ ടുഡേ വ്യക്തമാക്കുന്നുണ്ട്.